ചുവന്നമണ്ണിലെ യു ടേൺ അടച്ചു. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തെ തുടർന്ന് യു ടേൺ വീണ്ടും തുറന്നു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത ചുവന്നമണ്ണിലെ യു ടേൺ ദേശീയപാത കരാർ കമ്പനിയുടെ നേതൃത്വത്തിൽ അടച്ചുകെട്ടി. കോൺക്രീറ്റ് ക്രാഷ് ബാരിയറുകൾ ഉപയോഗിച്ചാണ് യു ടേൺ അടച്ചുകെട്ടിയത്. തുടർന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും അടച്ചുകെട്ടൽ തടഞ്ഞു. ശേഷം കരാർ കമ്പനി പോലീസിനെ വിളിച്ചു വരുത്തി. എന്നാൽ നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ ബാരിക്കേഡുകൾ എടുത്തുമാറ്റി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്യു നൈനാൻ, പ്രതിപക്ഷ നേതാവ് കെ സി അഭിലാഷ്, പഞ്ചായത്ത് അംഗങ്ങളായ സോഫി ജിജി, ഡീനാമോൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ യൂടേണിലൂടെ നിരവധി പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് എന്നും ഇത് അടച്ചുകെട്ടുന്നതിലൂടെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയാണ് എന്നും പ്രദേശത്ത് അണ്ടർ പാസേജ് അടക്കമുള്ള സൗകര്യങ്ങളും ചുവന്നമണ്ണിലെ ഇരുഭാഗങ്ങളിലുമുള്ള സർവീസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കിയതിനു ശേഷം മാത്രമേ യു ടേൺ അടച്ചുകെട്ടുവാൻ സമ്മതിക്കുകയുള്ളൂ എന്നും അല്ലാത്തപക്ഷം കനത്ത പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും ജനപ്രതിനിധികളും നാട്ടുകാരും പറഞ്ഞു. ദേശീയപാത കൂടുതൽ അപകടം നടക്കുന്ന പ്രദേശം കൂടിയാണ് ചുവന്നമണ്ണ്.
യു ടേണുമായി ബന്ധപ്പെട്ട് ഇന്ന് പോലീസും അതേപോലെ തന്നെ ഈ ഹൈവേയുടെ വർക്ക് എടുത്തിരിക്കുന്ന കോൺട്രാക്ടേഴ്സും വണ്ടികളുമായി വന്ന് കോൺക്രീറ്റ് ബീമുകൾ വെച്ചിട്ട് ഈ വഴി അടയ്ക്കുന്ന സാഹചര്യത്തിൽ നാട്ടിലെ ഓട്ടോറിക്ഷക്കാരും നാട്ടിലെ ജനങ്ങളും ഇത് കാണുകയും അത് തടുക്കുകയും ചെയ്തു. ഇതുവഴി യാത്ര ചെയ്തിരുന്നവർ എന്ന നിലയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ആണ് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള നമ്മളുടെ അഭിലാഷ് ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും നാട്ടുകാരും എല്ലാവരും ഈ സംഭവ സ്ഥലത്തേക്ക് വരികയും പോലീസിനോട് അവിടെ തന്നെ NHന്റെ കോൺട്രാക്ടേഴ്സിന്റെ ഉദ്യോഗസ്ഥരോട് ഒന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ഈ യു ടേൺ അടയ്ക്കുന്നതുകൊണ്ട് ഒരു തർക്കവും നാട്ടുകാർക്കില്ല. പക്ഷേ ഇവിടെ ഈ റോഡ് പണി പൂർത്തീകരിച്ച് ടോള് തുടങ്ങിയിട്ട് 15 വർഷം കഴിയുകയാണ്. ഇതുവരെ കല്ലിടുക്ക് മുതൽ നമ്മളുടെ വഴുക്കമ്പാറ അണ്ടർപാത്ത് വരെയുള്ള സർവീസ് റോഡ് പണി പൂർത്തീകരിച്ചിട്ടില്ല. 7 മീറ്റർ മിനിമം ടാർ ചെയ്യണമെന്നാണ്, അണ്ടർപാത്ത് ടാർ ചെയ്യണമെന്നാണ് നിയമം. അത് ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ടാറിങ് നടന്നിട്ടില്ല. 7 മീറ്റർ അവർ റോഡ് എടുത്തിട്ടില്ല. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ സർവീസ് റോഡ് പൂർത്തീകരിക്കാതെ ഒരു കാരണവശാലും ഈ യു ടേൺ അടയ്ക്കാൻ ഇവിടുത്തെ ജനങ്ങളോ ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളോ രാഷ്ട്രീയ നേതൃത്വമോ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും NHAയോടും ഇതുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടറോടും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ റോഡിന്റെ അടപ്പ് നിർത്തി അത് അടയ്ക്കാനായി വെച്ചിരുന്ന ബീമുകൾ തിരിച്ചെടുക്കുകയാണ്. അത് ഇപ്പോഴും ഒന്നേ ജനങ്ങൾക്ക് മാധ്യമങ്ങളോട് ഉൾപ്പെടെ പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോകുമ്പം നാട്ടുകാരുടെ ആവശ്യങ്ങളെ മാനിക്കുന്ന രൂപത്തിൽ മേലിലും ഈ സർക്കാരിന്റെ പ്രതിനിധികൾ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വം എന്ന നിലയ്ക്ക് NHAയും അതിൽ ഇടപെടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ചുവന്നമണ്ണ് പ്രദേശം നമുക്കറിയാം, ഒത്തിരി ആളുകൾ റോഡ് കടന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ യാത്ര ചെയ്യാനുള്ള ഒരു ഭാഗമാണ്.
സർവീസ് റോഡ് സ്വാഭാവികമായും നിർമ്മാണം നടപ്പിലാക്കേണ്ട സമയമൊക്കെ വളരെയധികം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രദേശത്തെ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത തരത്തിലാണ് നമ്മൾ എടുത്തു പരിശോധിച്ചാൽ താണിപ്പാറ മുതൽ വഴുക്കുംപാറ വരെയുള്ള സർവീസ് റോഡുകളുടെ അവസ്ഥ. അടിപ്പാതകളുടെ നിർമ്മാണം നടക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ വന്ന് ഈ പ്രദേശത്ത് കടന്നു പോകേണ്ട സാഹചര്യം കൂടി ഇല്ലാതാക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത്, പ്രതിഷേധിക്കേണ്ടത് സ്വാഭാവികമായും ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രതിഷേധം ഇവിടെ കടന്നു വന്നത്. ഇത് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിലുള്ള ഈ പ്രദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം മാത്രമാണ് ഇത് ഇത്തരത്തിലുള്ള കവാടങ്ങളൊക്കെ അടയ്ക്കാൻ സാധിക്കും. നമുക്കറിയാം, അണ്ടർ പാസേജ് നിലവിൽ വരേണ്ട ഒരു പ്രദേശമാണ് ചുവന്നമണ്ണ്. ഒരു അണ്ടർ പാസേജ് നിർമ്മാണം അടിയന്തരമായി ഇവിടേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് അടിയന്തര ഇടപെടൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനു വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ആവശ്യമായി വരുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം അടയ്ക്കാൻ അനുവദിക്കൂ എന്നുള്ളതാണ് ഇവിടെ ജനപ്രതിനിധികളായ ആളുകൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും പറയാനുള്ളൂ.
ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടരെ തുടരെ ആക്സിഡന്റ് വരുന്ന സ്ഥലമാണ്. അപ്പൊ പക്ഷെ ആക്സിഡന്റ് വരുമ്പോഴത്തേനും കൊണ്ടുവന്ന് ബാരിക്കേഡുകൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ 10,900 ജനങ്ങൾ അപ്പുറ വശത്തും അതോടൊപ്പം അതിലേറെ ആൾക്കാർ ഈ ഹൈവേയുടെ ഇരുവശങ്ങളിലുമായി തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അവർ ഈ ബാരിക്കേഡുകൾ വെച്ച് നമ്മൾ ആക്സിഡന്റ് വരുമ്പോഴത്തേനും റോഡുകൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകാൻ, ഒരു ചർച്ചിൽ പോകാൻ അവർക്കൊന്നും ഒരു നടപ്പാത പോലും ഇവിടെ ഇല്ല. ആദ്യം സർവീസ് റോഡെല്ലാം കൃത്യമായി നീറ്റായിട്ട് നിർമ്മിച്ചതിന് ശേഷം ജനങ്ങൾക്ക് നടക്കാനുള്ള ഒരു മിനി വേ ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ അടയ്ക്കുകയാണെങ്കിൽ ആരും തടസ്സം നിൽക്കില്ല. പക്ഷെ ഒരു ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ ജനങ്ങള് 6 കിലോമീറ്റർ ചുറ്റി വളഞ്ഞു വേണം പോകാൻ. ഒരു വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾ 6 കിലോമീറ്റർ ചുറ്റി നടന്ന് ഓട്ടോറിക്ഷയിൽ പോകണം. അതൊക്കെ വളരെ ജനങ്ങൾക്ക് ഉപദ്രവകമായ കാര്യമാണ്. അപ്പോ നമ്മളൊരു ഹൈവേയില് ഒരു മിനി വേ നിർമ്മിച്ച് സർവീസ് റോഡുകൾ ഡീസന്റ് ആക്കി ഒരു ഫുട്പാത്തും ഉണ്ടാക്കിയതിന് ശേഷം ഇതിൽ തുടർ നടപടികൾ ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾ ആരും തടസ്സം നിൽക്കില്ല. ജനങ്ങൾക്ക് ഒരാൾക്ക് പോലും ഒരു സുരക്ഷിതമില്ലാത്ത രീതിയിൽ എന്ത് പരിപാടി ചെയ്താലും അത് അനുവദിച്ചു തരുന്നതല്ല. ഇപ്പത്തെ തീരുമാനത്തിന്റെ അകത്ത് ഈ ബാരിക്കേഡുകൾ എടുത്ത് മാറ്റാൻ തീരുമാനിച്ചു. ആ സർവീസ് റോഡുകൾ നിർമ്മിക്കാൻ കുറച്ച് സമയം വേണ്ടി വരുന്നതുകൊണ്ട് ഇത് മാറ്റി സാധാരണ രീതിയിലേക്ക് ആക്കാൻ തീരുമാനിച്ചു എന്നാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് കിട്ടിയ റിപ്പോർട്ട്.
ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹൈവേയിലുള്ള ക്രോസിംഗ് ആണ്. ഒത്തിരിയേറെ അപകടങ്ങൾ ഉണ്ടാവുന്ന മേഖലയാണിത്. നമുക്കിവിടെ ക്രോസ് ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അവരതിന് പകരം സംവിധാനങ്ങൾ ഹൈവേ അത് അതിന് ഒരുക്കിയിട്ടില്ല.
പ്രധാനമായിട്ട് നമ്മുടെ സർവീസ് റോഡുകളുടെ ശോചനീയാവസ്ഥ. ആദ്യം തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് സർവീസ് റോഡുകളെ സഞ്ചാരയോഗ്യമാക്കുകയും ഇവിടെ ഫ്ലൈ ഓവർ സംവിധാനം കൊണ്ടുവരികയും ചെയ്തതിന് ശേഷം മാത്രം ഇത് അടച്ചാൽ മതിയെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജനങ്ങളുടെ ആവശ്യപ്രകാരം താൽക്കാലികമായിട്ട് ഇവർ അടയ്ക്കാൻ തുടങ്ങിയത് അവസാനിപ്പിച്ചിട്ടുണ്ട്. അത് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ആക്സിഡന്റ് പിന്നെ ആയാലും ആളുകൾ ഇതിൽ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നവര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും തന്നെ ഇവിടെ ക്രോസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ജനങ്ങളുടെ സുരക്ഷയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ എല്ലാവരും അതിനായിട്ട് സഹകരിക്കുക.